വഖഫ് ഭേദഗതി ബില്ലിനെ ചൊല്ലി എൻഡിഎ കക്ഷികൾക്കിടയിൽ അതൃപ്തി പുകയുന്നു. വഖഫ് ഭേദഗതി ബില്ലിലെ പാർട്ടി നിലപാടിൽ പ്രതിഷേധിച്ച് നിതീഷ് കുമാറിന്റെ ജെഡിയുവിൽ നിന്ന് അഞ്ച് മുതിർന്ന നേതാക്കൾ രാജിവെച്ചു. വഖഫ് ഭേദഗതി ബില്ലിനെ പാർട്ടി പിന്തുണച്ചതിൽ പ്രതിഷേധിച്ചാണ് രാജി. ജെഡിയുവിലെ ഒരു വിഭാഗത്തിന് പാർട്ടി നിലപാടിൽ വലിയ അമർഷമുണ്ടെന്നാണ് റിപ്പോർട്ട്. വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ ബിൽ തിരിച്ചടിയാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നേതാക്കൾ രാജിവെച്ചിരിക്കുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും പാസായ വഖഫ് ഭേദഗതി ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരം കൂടി ലഭിച്ചാൽ നിയമമായി മാറും. പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധത്തിനിടെയാണ് വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിന്റെ ഇരുസഭകളിലും പാസായത്. വെള്ളിയാഴ്ചയാണ് ജെഡിയു മേധാവിയും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാറിന് തബ്രിസ് ഹസൻ തന്റെ രാജിക്കത്തയച്ചത്. ബില്ലിനെ പിന്തുണച്ച പാർട്ടിയുടെ നടപടി മതേതര മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് വിശ്വസിച്ചിരുന്ന മുസ്ലിങ്ങളുടെ വിശ്വാസം തകർത്തുവെന്ന് അദ്ദേഹം തന്റെ രാജിക്കത്തിൽ പറയുന്നു. നിതീഷ് കുമാർ മതേതര പ്രതിച്ഛായ കാത്തുസൂക്ഷിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബില്ലിനെ എതിർക്കണമെന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ട് ഉറുദുവിലും ഹിന്ദിയിലും മൊമറാണ്ടങ്ങൾ സമർപ്പിച്ചെങ്കിലും അവ പരിഗണിച്ചേക്കുമെന്ന് ഹസൻ കൂട്ടിച്ചേർത്തു. വളരെ ആലോചിച്ച ശേഷമാണ് രാജിയെക്കുറിച്ച് തീരുമാനിച്ചതെന്നും ഇത് തന്റെ ഉത്തരവാദിത്തത്തിന്റെ അവസാനമല്ല, മറിച്ച് ഒരു പുതിയ തുടക്കമാണെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊരു എൻഡിഎ ഘടകകക്ഷിയായ ആർഎൽഡിയിലും നേതാക്കൾ പാർട്ടി വിടുകയാണ്. ഉത്തർപ്രദേശിൽ ആർഎൽഡിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷഹൈബ് റിസ്വി വെള്ളിയാഴ്ച പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. പാർട്ടി മേധാവി ജയന്ത് ചൌധരി മതേതരം ഉപേക്ഷിച്ചുവെന്നും മുസ്ലിങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം തന്റെ രാജിക്കത്തിൽ ആരോപിച്ചു. ജില്ലാതലത്തിലുള്ള നിരവധി നേതാക്കളും പാർട്ടി വിട്ടിട്ടുണ്ട്. ഹാപുരിയിലെ ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സാക്കിയും ഒരു കൂട്ടം പ്രാദേശിക നേതാക്കളും രാജിവെച്ചു. മുസ്ലിങ്ങളുടെ വിഷയത്തിൽ പാർട്ടി മൗനം പാലിച്ചുവെന്നും തത്വങ്ങളെക്കാൾ അധികാരത്തെ പാർട്ടി തിരഞ്ഞെടുത്തുവെന്നും നേതാക്കൾ വിമർശിച്ചു. ലോക്സഭയിൽ 232-നെതിരെ 288 വോട്ടുകൾക്കും രാജ്യസഭയിൽ 95-നെതിരെ 128 വോട്ടുകൾക്കുമാണ് വഖഫ് ഭേദഗതി ബിൽ പാസായത്.